ഇസ്രായേലിന് നേരെ ഇറാന്റെ തിരിച്ചടി എപ്പോഴായിരിക്കും ഉണ്ടാവുക എന്ന പ്രധാനപ്പെട്ട ഈ ഒരു കാര്യമാണ് ലോകമൊക്കെ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനുശേഷം ഇസ്രായേലിന്റെ തിരിച്ചടി ഇറാന് നേരെ എങ്ങനെ ഉണ്ടാകും, ഇതൊക്കെയാണ് ലോകത്തെ ഇന്ന് ആശങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഇപ്പോൾ ചില ചിത്രങ്ങൾ വരുന്നത് ഇന്ന് രാത്രി തന്നെ ഇറാന്റെ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ഇന്ന് രാത്രി ഒരു മണിക്ക് ശേഷം നാല് മണി വരെയുള്ള സമയങ്ങളിൽ ഈജിപ്തിന്റെ വിമാന സർവീസുകൾ ഇറാന്റെ വ്യോമ മേഖലകളിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കിയിരിക്കുന്നു. അതിന്റെ കാരണം ഈജിപ്ത് പറഞ്ഞിരിക്കുന്നത് ഇറാൻ അങ്ങനെ ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ്. അതായത് മൂന്ന് മണിക്കൂർ സമയം, രാത്രി ഒരു മണി മുതൽ നാല് മണി വരെയുള്ള സമയങ്ങളാണ് ഒഴിവാക്കിയിട്ടുള്ളത്. ഇന്നത്തെ വിമാന സർവീസുകളുടെ ലൈനുകളാണ്, എയർലൈനുകളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈജിപ്താണ് ഈ ഇസ്രായേലിനോട് തൊട്ടു നിൽക്കുന്ന ഈ ഭാഗം. കൈറോയിൽ നിന്ന് ബീജിങ്ങിലേക്ക്, അതുപോലെ തന്നെ കസാക്കിസ്ഥാൻ തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളിലേക്കുള്ള സർവീസുകളെല്ലാം ഇപ്പോൾ നിലനിൽക്കുന്നത് ഈ ഇറാൻ എന്ന് പറ ഇറാനാകുന്ന ഈ വ്യോ ഇറാന്റെ ഈ വ്യോമ മേഖല ഒഴിവാക്കിക്കൊണ്ട്, മാത്രമല്ല ഇറാനിൽ നിന്ന് ഇസ്രയേലിലേക്ക് ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത ഉള്ള മേഖലകളെല്ലാം ഒഴിവാക്കിക്കൊണ്ടാണ് ഈ സർവീസുകൾ ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത് എന്നത് തന്നെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇന്ന് രാത്രി ഒരുപക്ഷെ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു സാധ്യത മാത്രമാണ് നമ്മളിപ്പോൾ വിലയിരുത്തുന്നത്. കഴിഞ്ഞ തവണ ഇറാൻ തിരിച്ചടിക്കുന്ന സമയത്ത് ഏപ്രിൽ പതിമൂന്നിനും ഇതേ സമയം തന്നെയായിരുന്നു ഇറാൻ തെരഞ്ഞെടുത്തിരുന്നത്, രാത്രി സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരം സാഹചര്യങ്ങളിൽ നിന്നെല്ലാം നമ്മൾ വിലയിരുത്തുമ്പോൾ ഇന്ന് ഒരു തിരിച്ചടി ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേസമയത്ത് ഇന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അതിശക്തമായ ഒരു ആക്രമണം ഒഴിവാക്കണമെന്നാണ് ഇറാനോട് പറഞ്ഞിരിക്കുന്നത്. കാരണം പ്രവിശ്യയിൽ വ്യാപകമായ ഒരു യുദ്ധത്തിനുള്ള സാധ്യത ഒഴിവാക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം ഇന്ന് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയാണ്, സിറിയയിൽ ബഷാറുൽ അസദിനെ സപ്പോർട്ട് ചെയ്യുന്ന ഗോത്രവർഗം അമേരിക്കയുടെ അധീനതയിലുള്ള, പ്രത്യേകിച്ച് അമേരിക്കയുടെ സൈനിക താവളമെല്ലാം ഉള്ള ഒരു ഭാഗമാണ് ദേർസോർ. ആ ദേർസോറിലെ അൽ ഉമർ എന്ന് പറയുന്ന ഭാഗം, ഇത് പെട്രോളിയം റിഫൈനറി നിലനിൽക്കുന്ന ഭാഗമാണ്. ഈ മേഖലയിലെ പെട്രോളിയത്തിന്റെ ചുമതലകളെല്ലാം നിർവഹിക്കുന്നത് അമേരിക്കയും അതുപോലെ തന്നെ ഇന്റർനാഷണൽ സഖ്യവുമെല്ലാമാണ്. എന്നാൽ അവരിൽ നിന്ന് ഈ ഒരു മേഖല ഇപ്പോൾ ഈ ഗോത്രവർഗം പിടികൂടി എന്നതാണ്. എൺപത്തി ഒന്നിലധികം ചതുരശ്ര കിലോമീറ്റർ ഇപ്പോൾ അവർ പിടിച്ചടക്കി എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അമേരിക്കയുടെ സൈന്യം ആ ഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വ്യത്യസ്തമായ ചില നീക്കങ്ങൾ ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ഈ ഒരു ആക്രമണത്തിന്റെ ചില ഭാഗങ്ങളായി നമുക്ക് വിലയിരുത്താൻ സാധിക്കും.